കറുത്തേമല് പ്രതീക്ഷിച്ച് വെച്ച് നോക്കിയ പൂവും കായൊക്കെ ചാടി. ഇതിപ്പോ കായായി വരുന്ന നോക്കി ഇന്നാണ് കേട്ടോ. നമ്മളെ റെഡ് ലേഡി ഉള്ള കറുത്തയാണ് കേട്ടത്. കണ്ടേന്നില്ല, അത് പൂവിട്ടപ്പോ എല്ലാവർക്കും കാണിച്ചു തന്നേന്നു. അത് ചാടി പോയിട്ടോ. അപ്പൊ
എല്ലാ പൂവും വിരിയൂല.
എന്താ ചാടി പോണത്?
അത് ചിലപ്പോ ഫസ്റ്റത്തത് ചാടാനുള്ളതാവും.
അത് ഫസ്റ്റത്തേക്ക് ചാടിപ്പോവും, പിന്നെ അങ്ങനെ ഉണ്ടാവും.
ആ, അതെന്തായാലും ഈ ചിക്കു അതേപോലെ പ്ലാവ് മാവ് ഇതിന്റെയൊക്കെ ഫസ്റ്റ് വരുന്ന തൂമ്പിന്റെ അവിടെ കട്ട് ചെയ്ത് കൊടുക്കണം എന്നാ പറയാ. അതേപോലെ ഫസ്റ്റ് ഉള്ളത് ചാടി പോവോ. പിന്നെ നമ്മളെ കൃഷിക്ക് ഇപ്പൊ നമ്മൾ വല്ലാതെ വരലില്ല, ഒന്ന് ശ്രദ്ധ വിട്ടിട്ടുണ്ട്. കാരണം നമ്മളെ അങ്ങോട്ട് അടുക്കളേന്റെ പണിക്കാണ് എല്ലാവരും ശ്രദ്ധയും പോയത്. ഇന്ന് നമ്മളെ പണിക്കാർ വന്നില്ല കേട്ടോ. ഒന്ന് നമ്മൾ വാർപ്പ് പറഞ്ഞിരുന്നു, അപ്പൊ ഇന്ന് പോയി.
അടിപൊളിയാണല്ലോ T shirt pant.
അത് ലുക്കിലാണല്ലേ.
അപ്പൊ ഞങ്ങളിതാ തക്കാളി ഞങ്ങൾ തൈ വാങ്ങണ്ട് വീണ്ടും കേട്ടോ. ആ തക്കാളി
അതൊക്കെ തക്കാളിയാ
ആ, അതേപോലെ നമ്മളെ മുളക് തൈ പാവിയത് നോക്കിയേ, നിറയെ മുളച്ചിട്ടുണ്ട്.
ഇത് തക്കാളി തൈയാണ് ഇതാ
വലിയ മുളകിന്റെ തൈയാണ് കേട്ടത്.
നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു ഇതിന്.
നനച്ചു കൊടുത്തിട്ടില്ല, അതിവിടെ കാണാനുണ്ട്, ഉണങ്ങിയതായോണ്ടിരിക്ക.
ഉണങ്ങില്ല.
ഇനി ഈ തൈയൊക്കെ നമുക്ക് ഇങ്ങനെ ആ സൈഡിൽ ഇങ്ങനെ വെക്കണം. നമുക്ക് മുളക് വാങ്ങേണ്ട ആവശ്യമല്ല.
പിന്നെ പച്ചക്കറിയൊക്കെ ഇതാ അത്യാവശ്യമായിട്ട് ഉണ്ടായി നിക്കണുണ്ട്. നമ്മള് വഴുതനങ്ങ പണിക്കാർക്കൊക്കെ പറിച്ച്
ഇതാകെ ഞാൻ പ്രതീക്ഷിക്കുക, എനിക്ക് അത്ര ആകാംക്ഷ എന്തുമ്മല്. പക്ഷെ ചാടാണ്.
അത് പോയില്ലേ.
നമ്മളെ ആ വെള്ള വഴുതന ഇതാ ഉണ്ടായോ ഇന്ന് ആയിട്ടില്ല കേട്ടോ, പറിക്കാനായി.
വഴുതന ഇതാ രണ്ടെണ്ണം പടി അവിടെയൊക്കെ ആയിട്ട് ഉണ്ടായിട്ടുണ്ട്. 2 ദിവസം കഴിഞ്ഞ് നമുക്ക് പറിച്ചെടുക്കാം. നീല വഴുതനങ്ങ അതേപോലെ ഇവിടെ ഇതാ ആയിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് കൂടെ അവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട് ഇതാണ് മുഖം വെളുക്കാന്.
അതിനല്ലേ ചായ ഉണ്ടാക്കി.
അയാളെ ചായ ഉണ്ടാക്കാനാന്ന്. അപ്പൂസ് ഒരു ദിവസം ചായ ഉണ്ടാക്കി കുടിച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് നല്ലതാണ് കേട്ടോ.
എന്താ പൂസേന്റെ മുന്നിൽ നിന്ന് ഇങ്ങനെ
ഭയങ്കര ഇതാണ് വോട്ടിന്റെ അനൗൺസ്മെന്റ് ആണ്.
ഇതുണ്ടോ നമ്മളെ കയ്പ ഒരു ഇത് അതുണ്ടായിക്കോളും.
ഇത് പോയിട്ടമ്മ പറ്റ ഇത് പറ്റ പോയി. ഇപ്പൊ കൊറേ ദിവസത്തിന് ശേഷം നമ്മള് ഒരു കുക്ക് ചെയ്യുന്നുണ്ട്.
അതാണ് നമ്മളെ ഇതാണ് ഇത്. ഈ കയ്പയ്ക്ക് നമ്മളൊരു പിന്നെ ഇവിടെ ഒരു രണ്ട് കയർ ഇത് വെച്ചിട്ട് കയർ കെട്ടി കൊടുക്കണം.
നമ്മളെ
നോക്കാം റെഡി.
ഇതുണ്ടാവും.
ഉള്ള കൈപ്പങ്ങ നമുക്ക് നല്ലോണം മുതലായിട്ടുണ്ട്.
ആ
അയിമ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്നുണ്ട്, ഇപ്പോഴും കിട്ടുന്നുണ്ട് കേട്ടോ.
ഇപ്പോഴുണ്ട്, ആയിട്ടുണ്ട്.
പിന്നെ തക്കാളികൾ ഇതാ ഇവിടെ വീണ് കിടക്കുന്നുണ്ട്.
അതില്ലേ
പഴുത്തിട്ടില്ല, പഴുത്തതൊക്കെ നമ്മളിങ്ങനെ പറിച്ചെടുക്കും.
അത് കേസിലാക്കിയുണ്ട് ഇവിടെ തൂക്കിട്ടേ.
അവിടെ അത് വലുതാണല്ലോ.
അത് വലുതാ, അത് വലിയതാണേ.
അപ്പൊ സന്ധ്യച്ചി നമ്മളെ സ്വാമിക്കുട്ടി വന്ന
ഇപ്പൊ എന്തിനാ പോന്നേ? എന്താ കൊണ്ടുവരണേ?
പഴം വാങ്ങി.
അപ്പൊ ഞാനെനക്ക് വാങ്ങിച്ചിട്ടുണ്ട് പഴയ, പിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരണേ.
പറ്റിയേ ആര് വന്ന്?
സന്ധ്യ പൂച്ചേനെ കളിപ്പിച്ചില്ല എന്തേ?
സന്ധ്യച്ചിക്കുണ്ട്, അമ്മണിണ്ട്, അമ്മണീന്റെ മക്കളുണ്ട് അല്ലേ?
നല്ല സൗണ്ട് കേട്ടോ പുറത്ത്. അപ്പൊ തന്നെ നമുക്ക് വിരുന്നേരൊക്കെ വന്നപ്പോ ഉള്ളിലേക്ക് കയറിവേ.
പൊന്നെ ഉറക്കേ, നല്ല ഉറക്കേനു. കറക്റ്റ് സന്ധിച്ച് വന്നപ്പോഴാ ഉണർന്നത്.
തോർത്തുണ്ട് കരുത്ത് നിർത്തി.
അപ്പൊ ലേറ്റ് കേട്ടോ.
അത് മോന്റെ മുടി വയ്ക്കുക ആകെ
ഞങ്ങൾ ഇന്ന് വന്നാ വരില്ല എന്ന് വിചാരിച്ചു. ഇത്രയും നേരമായപ്പോ.
അതിന് നാളികേരം വാങ്ങാൻ പോയില്ലേ?
നാളെ എപ്പോഴാ പോവാ?
8, 8:30 അമ്പലത്തിലെത്തണം. വൈകുന്നേരം 7 മണിക്ക് മക്കളെ.
ഈശ്വരമംഗലം അമ്പലത്തിൽ, ഈശ്വരമംഗലം അമ്പലത്തിൽ നിന്നാണ് കേട്ടോ, നടുവത്ത് തെക്കനട.
ആ പിന്നെ മോനെ പച്ചക്കറി വാങ്ങണം എന്ന് പറഞ്ഞാണ്ട് ആ പീടിയേക്ക് അങ്ങ് അല്ല, അമ്പലത്തേക്ക് പച്ചക്കറി വാങ്ങാൻ എല്ലാവരും പാടെ കൂടി ഇരിക്കുന്നു. അപ്പോൾ ഓൻ അങ്ങോട്ട് പോയി അമ്പലത്തേക്ക്. അമ്പലത്തേക്കല്ല, സാധനം മേടിക്കാൻ പോയി.
ഇന്ന് പോവില്ലേ?
ഒപ്പം വന്നിട്ടുള്ളൂ.
നാളെ രാവിലെ വരാം.
രാത്രി രാത്രി ഞാൻ അമ്പലത്തിലേക്ക് ഇറങ്ങണ്ടേ?
പറോ.
രാത്രി.
രാത്രി പോവില്ല
രാത്രി ഓൻ പോവും.
പൊന്നെ.
പറ, പറഞ്ഞേക്ക്.
പാറ പാറട്ടിനെ വിളിക്കണേ.
ഒരു ഹായ് പറഞ്ഞ എല്ലാവരോടും. ഒരു ഹായ് പറഞ്ഞ.
ഒരു മോള് കണ്ടില്ലല്ലോ അതിനെ.
ഒരു ഹായ് പറഞ്ഞ.
ആ
ഒരു ഹായ് പറഞ്ഞ.
ഒരു മോള് കണ്ടില്ലല്ലോ.
പറ,
കണ്ടില്ല.
അയ്യേ.
ഹായ് പറഞ്ഞ.
അവൾക്ക് പറ്റിയ പൂച്ചയാണ് ഇതിങ്ങനെ ഉണ്ടായിട്ട് നിൽക്കുന്നുള്ളൂ. തീരല്ല ധ്വനിമോക്ക് ആർക്കും എടുത്ത് പൊന്തിക്കാ കുഞ്ഞതുള്ളത് കാരണം തന്നെ അല്ലേ.
എന്താ ചെവിയിലാണ് ചൊറിയണ?
ചൊറിയുണ്ടോ?
ഇടയ്ക്കൊരു മാത്രം.
ചൊറിയുന്നുണ്ടോ? ഇല്ല മോനെ.
ഫുൾ ടൈം ഉറക്കാണ്.
അപ്പൂസ് എന്താ മുണ്ടാത്ത കുഞ്ഞെ?
എന്താ ഓളുറങ്ങുമ്പോ ആരും അനക്കാ ഒച്ച ഉണ്ടാക്കാൻ പാടില്ല. നമ്മളുറങ്ങുമ്പോ നമ്മള് വന്നിട്ട് ഇങ്ങനെ തോണ്ടി വെക്കും കൈ കൊണ്ട്. എന്നാലും
പാറു വലിച്ചോക്ക, എന്റെ പിന്നാലെ ചാടേ. എന്താണ് പാറു? എടുത്തോ ചെവിയിലൊട്ടിക്കാന്. പാറു വാ. അപ്പൂസ കണ്ടോ? എന്നാ പോയി വാ. നമ്മള് സ്പെഷ്യൽ ഉണ്ടാക്കാൻ അപ്പൂസ് കടയിൽ പോയിട്ടാണ്. ആ അതിനെടുക്ക്.
അന്റെ അടുത്തോടെ വാ വാ, അത് കഴുത്തിൽ കുടുങ്ങുമോ?
പാറു പാറു വാ. കഴുത്തിൽ കുടുങ്ങടിയത്.
അടുത്ത ശമ്പനെ ഡേ
എടുക്ക എടുക്ക എടുക്കപ്പോ.
വലിക്കല്ലേ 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 വലിക്കല്ലേ.
വലിക്കല്ലേട്ടോ, കഴുത്തിൽ കുടുങ്ങ, കഴുത്ത് മുറിയോ.
വലിക്കല്ലേ, കഴുത്ത് മുറി.
അമ്മേ എങ്ങട്ടാണ്? ഇങ്ങോട്ട് കൊണ്ടുവരേ. അത് എടുത്ത് വലിച്ചെറിഞ്ഞ വേണ്ട, അടുത്ത് ഒഴിവായിക്ക. ആ കഴുത്ത് കുടുങ്ങുന്നതാവും അത്.
എന്താണ് ഇത്? ഇത് വലിച്ചെറിഞ്ഞോ?
നഖം കട്ട് ചെയ്തോണ്ട് പേടിക്കാല്ലേ.
ആ ആരെ കൊണ്ടുവന്ന കുഞ്ഞിക്കിളിയേറ്റെ
പറ്റിക്ക, ചെവിയിൽ ഒറ്റിക്ക. നമുക്ക് മരുന്ന് ചെവി കടിക്കുന്നതിന് പറ്റിക്ക.
ഇങ്ങനെ ചൊറിയ ഈ ഭാഗം ചെവിയെ. ഇപ്പൊ ഇത് ആ അതെ.
അപ്പൊ നമ്മളങ്ങോട്ട് വിളിച്ചു.
അപ്പൊ അത്
എന്താ പറഞ്ഞ പേരിന്റെ മൂപ്പരെ പേര് മറന്നേ.
മെഹ്റിൻ കാറ്ററി, മെഹ്റിൻ കാറ്ററി.
അല്ലേ, മൂപ്പരെ പേരല്ല. അത് എപ്പോ വിളിച്ചാലും എടുക്കി.
അതെ
നമുക്ക് മരുന്ന് പറഞ്ഞ നമ്മളെ കയ്യിൽ ഈ മരുന്നുണ്ടായിരുന്നു പാറോനുള്ളത്. ഇനി വേറെ ഒന്നുകൂടി നാളെ പറഞ്ഞു തന്നിട്ടുണ്ട്.
പാറുവിനുണ്ട്. അപ്പൊ നമ്മളിത് ചെവി ക്ലീൻ ആക്കണ മരുന്നാണേ.
എപ്പോ വിളിച്ചാലും പോണക്കില്ലേ?
അതെ.
അല്ലെ ഇങ്ങോട്ട് വിളിക്കും. ഇന്ന് ഇങ്ങോട്ട് വിളിച്ചു, ഇന്ന് അങ്ങോട്ട് വിളിച്ചേ.
ഇത് എത്ര ഒഴിച്ചു കൊടുക്കണ്ടേ പറഞ്ഞോ?
കുറച്ച് വെച്ചെത്തായി. എന്നിട്ട് പോവരുത്.
ആ പോവരുത്,
എന്നിട്ട് കോട്ടൺ തുണി കൊണ്ട് ഇങ്ങനെ എന്നിട്ട് ചെവീൻ്റെ അവിടെ മസാജ് ചെയ്യാൻ പറഞ്ഞിട്ട് കേട്ടോ.
ഇതൊക്കെ കളിപ്പിച്ചു കൊടുക്കത്. ഇത് ഒഴിച്ചു കൊടുക്കുമ്പോഴോ?
ആ വാലടി അവൾക്ക് മനസ്സിലായിട്ടുണ്ട്.
എന്നാ കളിക്ക കളിക്ക കളിക്ക.
പെണ്ണെ കളിപ്പിച്ച അതിന് മാന്തര വീടില്ലല്ലോ.
കുട്ടികളോട് കളിക്കുമ്പോൾ ആദ്യം പെരുമാറി മയക്കിയെടുക്കണം. ഏതാ അതൊക്കെ സാധനം എന്നറിയോ?
എന്നിട്ട് ചെവിയിലവിടെ മസാജ് ചെയ്ത് കൊടുക്കണം. അവിടെ ഇങ്ങനെ മസാജ് ചെയ്യണം. അപ്പൊ ചെവിയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങുന്നത്.
ഇതിപ്പോ ഒഴിച്ചു കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യണോ?
എന്നിട്ട് ആ ഒരു 15 ദിവസം കൂടുമ്പോ അങ്ങനെ ചെയ്യാം നമുക്ക്.
ആ കണ്ണ് ചിമ്മണുണ്ട്, സുഖണ്ട്.
എന്നെടുക്ക് ചെവി വെച്ചെടുക്ക്. ചെവി മുളയ്ക്ക് പിടിക്കണം കേട്ടോ, അല്ലെങ്കിൽ പറ്റില്ല. പൊയ്ക്ക് പാറോ. അങ്ങനെ വെച്ചാൽ കിട്ടൂല. വായിക്കാക്കരുത് കേട്ടോ. ചെവിക്ക് കുത്തര അത് ഇങ്ങനെ പിടിക്കണം, അല്ലെങ്കിൽ തവല. മസാജ് ചെയ്ത് കൊടുക്കാം അവിടെ. മസാജ് ചെയ്ത് കൊടുക്കാം. വാ.
കുറച്ചാക്കി കൊടുക്കേ.
ആ അത് ചെവി ഇതാക്കാൻ പാടില്ലേ? വരോ വര, കടന്ന കടന്ന കടന്ന.
ഇന്ന് കുറച്ച് പഴം കൂടുതലുണ്ട് കേട്ടോ, നേന്ത്രപ്പഴം. മനു വരും പറഞ്ഞപ്പോൾ ഓന് കൊടുക്കാൻ വേണ്ടി പഴം കൊടുന്ന് വെച്ചിരുന്നു. സന്ധ്യച്ചെന്നപ്പോൾ പഴം കൊടുത്തു.
പിന്നെ നമ്മളെ പണിക്കാർ രണ്ടും സ്വാമിമാരാണ്.
പിന്നെ നമ്മൾ ഇന്റർവാർപ്പിന്റെ പണിക്കാർ, അപ്പം നമ്മൾ പഴം കൊടുക്കാതെ വിചാരിച്ച് പഴം കൊടുന്ന് വെച്ചിരുന്നു. അപ്പോൾ
എന്താ അപ്പൂസ് ചെയ്യുന്നത്?
മൈദപ്പൊടിക്ക് പോയപ്പോൾ മുട്ടായി കൊണ്ടുപോകുന്നതാ. അപ്പൊ പഴംപൊരി തന്നെ ആയിക്കോട്ടെ വിചാരിച്ചു. അപ്പൊ സന്ധ്യച്ച് പറയലുണ്ട് ഈ പഴംപൊരിയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടാനും ഒക്കെ ഉള്ള ട്രിക്കൊക്കെ പറഞ്ഞു തന്നിരുന്നു കേട്ടോ.
ഓൾക്ക് അതിന്റെ പണിയാണ് ഈ എണ്ണക്കടികളൊക്കെ ഉണ്ടാക്കണേ.
അതിന്റെ പണിയാണേ. പക്ഷെ അതേപോലെ ആവണില്ല നമ്മളുണ്ടാക്കണത്, അതുപോലെ നല്ല കാരണം പഴംപൊരിക്ക് മധുരം ഉണ്ടാവാന് ആ മധുരം പോരാ.
പിന്നെ പഞ്ചാര
അപ്പൊ അങ്ങനെ ഉണ്ടാക്കണം എന്നൊക്കെ ഞാൻ ഇനി പഴം കിട്ടുമ്പോ സന്ധ്യച്ച് പറയും പോലെ ഉണ്ടാക്കണം എന്നൊക്കെയെന്ന് വിചാരിച്ചു എന്നത്. പക്ഷെ അതുപോലെ എത്തൂല. സാമ്പാർ ഉച്ചക്കത്തെ അതേപോലെ എത്താൻ നമ്മൾ അരിപ്പൊടി ഇല്ല കേട്ടോ. പിന്നെ അരി വെള്ളത്തിലിട്ട് കുതിർത്തിട്ടൊക്കെ വേണം. അപ്പോൾ ഇതിപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കലാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അരിപ്പൊടിയൊന്നുമില്ല, മൈദപ്പൊടിയാണ് കേട്ടോ എടുത്തത്. പാറുവിൻ്റെ ചെവിയൊക്കെ ക്ലീനാക്കി അതിലോ ഓടി, പുറത്തല്ല കേട്ടോ, ഉള്ളിൽ തന്നെയാണ്. പിന്നെ
പിന്നെ നമുക്ക് അതിന് എന്ത് മരുന്ന് കാണിച്ചു ആളിനെ പറഞ്ഞു തരുന്നുണ്ട്.
ഞാൻ മരുന്നൊക്കെ നമ്മളടുത്ത് ഫാർമസിയാ സ്റ്റോക്ക് ഉണ്ട്. മനുഷ്യന്മാർക്കുള്ളതായാലും ഉണ്ട്, കുട്ടികൾക്കുള്ള അല്ല പൂച്ചയ്ക്കുള്ളതായാലും ഉണ്ട്. അപ്പോൾ മൈദപ്പൊടി, പിന്നെന്താ പറയുക, മഞ്ഞപ്പൊടിയും പഞ്ചസാരയും കൂടിയാണ് കേട്ടത് നല്ലോണം ആക്കി. പിന്നെ സന്ധ്യച്ച് പഴംപൊരി ഉണ്ടാക്കുമ്പോൾ പുഴുങ്ങിയതിൻ്റെ ശേഷമാണ് പഴംപൊരി ഉണ്ടാക്കലെന്ന്. അപ്പോൾ വേറൊരു രുചിയാന്ന് പറയും പുഴുങ്ങിയത് കേട്ടോ. പക്ഷെ സന്ധ്യച്ചിൻ്റെ മോള് അറിയാ പുഴുങ്ങണ്ട, പച്ചയ്ക്ക് മതിയെന്ന്. അപ്പം ഞാനങ്ങനെ പുഴുങ്ങാതെയാണ് മുറിച്ചത്. മുറിച്ചൊക്കെ പാകമാക്കി വെച്ച് വലിയ പഴമാണ് കിട്ടിയിരിക്കുന്നത്. അത്രയ്ക്ക് ഇങ്ങോട്ട് പഴുപ്പ് വന്നിട്ടൊന്നുമില്ല. പക്ഷേ അപ്പൂസിന് പഴംപൊരി പണ്ട് മുതലേ ഇഷ്ടമാണ്. ഇവിടെ കടയിൽ നിന്ന് വാങ്ങിയിട്ട് വരും. ഒരു പഴംപൊരിക്ക് 10 റുപ്യല്ലേ? അപ്പോൾ 10 റുപ്യാണ് ഒരു പഴംപൊരിക്ക്. എന്നിട്ട് ഓൻ വാങ്ങി വരും. എന്നിട്ട് ഞങ്ങൾ ആ ഒരു പഴംപൊരീനെ കുറേ കഷ്ണങ്ങളാക്കിയൊക്കെ തിന്നൂട്ടോ.
അപ്പൊ ഇങ്ങനെ പഴം കിട്ടുമ്പോ നമ്മളെ ഇഷ്ടത്തിന് നമുക്ക് ഒരു പഴമാണെങ്കിലും.
അപ്പോൾ ഷിജിന്റെ ഫ്രണ്ട് ഇതേപോലെ ഉണ്ണിയപ്പത്തിന്റെ ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്.
അതെ, നമ്മളെ റഫീഖിന്റെ വൈഫ് തന്നെ കേട്ടോ. എന്താ,
ഇന്നാള് മറ്റേ പരിപാടി ഉണ്ടായില്ലേ കുട്ടീന്റെ?
അതെ, നമ്മളെ കുട്ടീന്റെ ഖുറാൻ പാരായണം ഫുള്ളായതിന്റെ പരിപാടിക്ക് പോയതില്ലേ, ഓന് ടപ്പൂസിന്റെ സെയിം പ്രായമാണ്.
അപ്പോൾ ഓര് സ്വന്തമായിട്ട് പ്രൊഡക്റ്റ് തുടങ്ങി ഒരു രുചി പേരിന്.
രുചി എന്നൊക്കെ പേരിട്ടിട്ട് ഉണ്ണിയപ്പത്തിന്റെ
അത് നമുക്ക് കറക്റ്റായിട്ടൊരു വീഡിയോ നമ്മൾ ചെയ്തു തരണ്ട കേട്ടോ. നമ്മളെ ഫ്രണ്ടിന്റെ
അങ്ങനെ കടകളിലേക്കൊക്കെ കൊടുക്കണുണ്ട്. ഭയങ്കര സന്തോഷം കേട്ടപ്പോ. കാരണം ഇപ്പോ ആരായാലും വെറുതെ വീട്ടിലിരിക്കണില്ല, എന്തെങ്കിലുമൊക്കെ ബിസിനസ്സൊക്കെ തുടങ്ങിക്കൊണ്ട് നിൽക്കും. എന്നാലേ നമുക്ക് ഇപ്പത്തെ കാലത്ത് ജീവിക്കാൻ പറ്റുള്ളൂ. ഒരാളെ കൊണ്ടൊന്നും കിട്ടിയാൽ ഇപ്പൊ മക്കളെ പഠിപ്പായാലും വീട്ടിലെ ചെലവായാലും ഒന്നും ഒന്നുമല്ല ഒതുങ്ങൂല. ഒരാൾക്ക് കിട്ടി, ഒരാളെ കൈമന്ന് കിട്ടിയാ ഒന്നിക്കും ആവൂല. അപ്പൊ ഇങ്ങനെ ഇപ്പോ വീട്ടിലിരിക്കുമ്പോ വേറെ വല്ല പണിക്കും പോവാനൊന്നും പറ്റൂല. പറ്റാത്ത സാഹചര്യമൊക്കെ ആവുമ്പോ നമുക്ക് ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ബിസിനസ്സൊക്കെ തുടങ്ങാലോ. അപ്പൊ അങ്ങനെ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നുണ്ടെന്ന് അറിഞ്ഞു.
നമ്മൾ ചെയ്യണ്ട, വീട്ടിൽ പോയിട്ട് നമുക്ക് ചെയ്യാം അല്ലേ? നല്ല രസമുണ്ടെന്ന് കടയിലൊക്കെ നല്ല രസമുണ്ട് പറയണ്ടേ.
നല്ല ഒരു ദിവസം ഞങ്ങള് ആ ഉണ്ണിയപ്പം തിന്നു അല്ലേ? അന്ന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം.
അപ്പൂസിന്റെ ടീഷർട്ട് തേകയിലെന്ന് എന്നാൽ നല്ല ടീഷർട്ടാ,
260 ഉറുപ്പിക്കുണ്ട് രണ്ടെണ്ണം കേട്ടോ. ഒന്ന് ഇന്നലെ ഇട്ടു, ഒന്ന് ഇന്നിട്ടു. ഓന് നല്ല ഇഷ്ടപ്പെട്ടു.
നല്ല ടീഷർട്ടാണ്, കളറ് പോണില്ല, കോട്ടൺ ആണ് അല്ലേ അപ്പൂസ്? നല്ല രസമല്ലേ അപ്പൂസേ?
ഞാനപ്പ ഓൻ പറഞ്ഞു ഇതിന് കൈയില്ലല്ലേ പറഞ്ഞു കേട്ടോ.
സുഖമായിട്ടാ, സുഖല്ലേ
ഓന് എല്ലാത്തിനും നല്ലോണം കൈ ഇറക്കാൻ വേണം. പക്ഷെ ഞാൻ പറഞ്ഞു ജിട്ടു നോക്ക് എന്ന് പറഞ്ഞു. ഇട്ടപ്പോ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
അപ്പൂസേ? പഴംപൊരി ഉണ്ടാക്കണ വീഡിയോ ഒക്കെ ചെറുക്ക് ടൗണിലൊന്ന് പോയി തരാണ്ട് അല്ലേ? നാളെ നമ്മൾ വാർപ്പാട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാണ്ട് അല്ലേ?
നാളെ വാർപ്പാകുമ്പോ അങ്ങാടിക്കൊന്ന് പോയിട്ട്
ഇന്ന് വാർപ്പൊന്ന് പറഞ്ഞത് പിന്നെ ഉണ്ട് എന്ന് പറഞ്ഞു, പിന്നെ ഇല്ലായിരുന്നു. ഓരോ കാരണം ഇപ്പൊ ഈ ഇലക്ഷൻ വർക്കൊക്കെ കാര്യം കാരണം.
എന്താ കൊറേ പോയി വന്നിട്ടുണ്ട്. നിങ്ങൾ പോയാൽ ഞങ്ങള് ഭയങ്കര തകർക്കൂടെ.
അപ്പൂസേ അപ്പം എന്നാ ചിരിക്കട്ടെ, എന്നാല് സ്റ്റിക്ക് എടുത്തട്ടോ സെൽഫി.
പാറുട്ടിയേ കാലോട്ടിലുണ്ട് കേട്ടോ ആള്. എപ്പ പണിയെടുക്കുകയാണെങ്കിലും കാണില്ല.
അങ്ങോട്ട് കടിക്ക് കാണില്ല, ലൈറ്റ് ഇടില്ല.
അതെ, എപ്പോഴായാലും പണിയെടുക്കുമ്പോ കാലിലോട്ടിലുണ്ടാവും. രാവിലെ നീറ്റ ഈ കാലിലോട്ടിൽ വന്ന് കിടക്കും. അല്ലെങ്കിൽ തന്നെ പണിയെടുക്കുമ്പോ കുറച്ച് സ്പീഡ് കൂടുതലാണ്. അപ്പൊ ഞാൻ അറിയാതെ ഇതിന്റെ കാലിനോ വാലിനോ എവിടെയെങ്കിലും ഒരു കുഞ്ഞു ചവിട്ടിൻ്റെ അടുത്ത് കിട്ടും ഇതിന്. പൊന്നെ കണ്ടോ, ഞാൻ ഈ തുണീന്റെ കാലിലോട്ടിട്ടത് ഇവിടുന്ന് വെള്ളം ഒറ്റി വീഴും ചിലപ്പോ നിലത്തേക്കേ. അപ്പൊ അത് തുടയ്ക്കാൻ വേണ്ടിട്ട് എന്റെ കാലിലോട്ട് തന്നെ ഈ തുണി വെക്കണത്. അപ്പൊ ആ തുണി കൈയടക്കി അവിടെ വന്ന് കിടക്കണ്. ഏയ്
എന്താ അപ്പൂസേ?
പാറുട്ടി വന്ന് കാലിന്റെ ഒട്ടിൽ കിടക്കണ്.
അപ്പൂസേ ഇതേ ക്യാമറമാനാ?
എന്നോട്
ക്യാമറമാനാ?
ആണോ?
രണ്ട് പഴംപൊരി ഒരുമിച്ച് ഇട്ടതാണ്, എളുപ്പം തീർന്നോട്ടെ വിചാരിച്ചപ്പോൾ ഇത് രണ്ടും ഒട്ടി പിടിച്ച്. വിളക്കൊക്കെ നമ്മൾക്ക് പണിയെടുക്കണം. അമ്മേ സന്ധ്യച്ചി മനുവും കൂടി നമ്മൾ കുടുംബക്ഷേത്രത്തിൽ പോയിട്ട് വിളക്കൊക്കാൻ പോയതാണ്.
പാരോ അപ്പൊ പാറൂസാണ്, പാറൂസ് പാറൂസാണ്. പാറ നമുക്ക് പോട്ടെ, കച്ചറുണ്ടാക്കി.
പോയിക്കോ, കച്ചറ ടീമിനൊക്കെ വേഗം പോവാ അങ്ങോട്ട്.
ഏ
കച്ചറകളൊക്കെ വേഗം പുറത്തേക്ക് പോ.
എന്താ വേണ്ടേ?
ഏതാണ്?
എന്താ വേണ്ടേ?
അപ്പൊ തന്നെ ഇങ്ങോട്ട് ഓടി വരും കേട്ടോ. അപ്പൊ ഇത് അപ്പൂസിനാട്ടോ ഞാൻ ഉണ്ടാക്കണത്, കാര്യമായിട്ട് ഉണ്ടാക്കണത് അപ്പൂനാണ്. നല്ല പഴംപൊരി വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പൊള്ളച്ചിട്ട് ചെറുതായിട്ട് പൊള്ളച്ചിട്ടൊക്കെ ഉണ്ട്. പിന്നെ അപ്പസോഡ ഇതൊന്നുമില്ല, അമ്മക്ക് തന്നെ തിന്നാൻ അല്ലേ. അപ്പം ഞാൻ ഒന്നും ചേർത്തില്ല, അപ്പസോഡ ഒന്നും ചേർത്തിട്ടില്ല. ഉള്ള സോഫ്റ്റ് മതി, മൈദ മാവല്ലേ, അപ്പോൾ സോഫ്റ്റ് ഉണ്ടാവും. പിന്നെ അരിപ്പൊടിയൊന്നുമില്ല ചേർത്തിട്ടില്ല. അപ്പം ഇങ്ങനെ ആക്കിയിട്ട് എള്ളുണ്ട് കേട്ടോ, എള്ളും ചേർത്തിട്ടില്ല. അത് അമ്മ എവിടെയോ എടുത്ത് വെച്ചിട്ടുണ്ട്, ഏതോ കുപ്പിയിൽ. ഇപ്പം തെരഞ്ഞ് എടുക്കാൻ കിട്ടിയില്ല. നമ്മളെ പഴംപൊരി എടുത്താലോ? ഇതേതായാലും കുളമായിട്ടില്ല കേട്ടോ, നല്ല ഞാൻ കിട്ടിയിട്ടുണ്ട്. മാവിലൊക്കെ കറക്റ്റ് വെള്ളമായിട്ടെന്തോ പാകമായിട്ടുണ്ട്. അല്ല പിന്നെ ചൂടാണോ?
ഇതൊന്ന് നോക്ക്.
അപ്പോൾ അങ്ങോട്ടൊക്കെ ജന ഉദ്ഘാടനം കഴിച്ചോട്ടോ, ചൂടാണേ. പിന്നെ നമുക്ക് അടുത്ത പഴംപൊരി ഇടാം. പാറു പിന്നെ ആ മൂലയ്ക്ക് സ്ഥലം പിടിച്ചു കേട്ടോ. അപ്പൊ നമ്മളെ അടുത്ത പഴംപൊരിനെയും കൂടി.
ക്ലിയർ ഫോണിക്ക് ക്ലിയർ ഇട്ടില്ല.
രാത്രി 7:08. നമ്മളെ താത്ത തന്നതാണ് കേട്ടോ പഴം. എന്താണിപ്പോ റോബസ്റ്റ്. ഇവിടെ തന്നെ റോഡ്, നമ്മളെ റോഡിന്റെ തൊട്ടപ്പുറത്ത് ചിലതെല്ലാം പഴുക്കാനായിട്ട് ചിലപ്പോൾ നാളേക്കാവും കേട്ടോ.
അത് പൈത്ത് പൈപ്പ് പൈത്തുണ്ടോ?
ഈ റോബസ്റ്റ് പെട്ടെന്ന് തന്നെ പഴുക്കൂലോ, പഴുക്കുമല്ലോ. ഇത് താത്ത നേരത്തെ നമുക്ക് തന്നതാണ്. അപ്പൊ സന്ധ്യച്ചിനെ കണ്ടപ്പോ സന്ധ്യച്ചിക്കും കൊടുക്കാൻ പറഞ്ഞ് തന്നതാ. സന്ധ്യച്ചി പോകുമ്പോ കൊടുക്കാട്ടോ. നമ്മളെ പഴംപൊരി ഇങ്ങനെ ചുട്ടുകൊണ്ട് നിൽക്കുമ്പോഴാണ് നമ്മളെ വോട്ടിൻ്റെ സ്ലിപ്പുമായിട്ട് വന്നിരുന്നു, നമ്മളെ വോട്ട് ചെയ്യാനുള്ള. അപ്പം അത് വാങ്ങിക്കാൻ വേണ്ടി പോയി ഞാൻ. അപ്പം സോണിക്കുട്ടിയാണ് കേട്ടോ ഈ പഴംപൊരി ഇട്ടത്. അപ്പം ഇത് ഇവിടെ കിടന്ന് വേവട്ടെ.
അനി വിളിച്ചപ്പോ തന്നെ ഞാൻ അങ്ങോട്ട് വിളിച്ചാണ്, ഞാൻ കണ്ടില്ല, ഇന്നലെ കണ്ടില്ല.
എവിടെ ചേട്ടാ?
ഓൻ തൃശ്ശൂരാ.
ആ
എടാ പഴംപൊരി ചെറിയൊരു കഷ്ണം നോട്ടെ,
ഇപ്പൊ തരേ.
ഞാൻ എടുത്ത പോരെ.
ആ
നീ എണ്ണയിട്ട് ഞാൻ എണ്ണ കഴിക്കൂലേ? ചെറിയ കഷ്ണം നോക്കാം.
അപ്പൊ നോക്കിയാ അപ്പ അല്ലേ, അപ്പാണ് ആദ്യം തന്നെ തിന്ന് നോക്കണ ആള്.
അടിപൊളിയാ.
രസം.
പഴം ഉണ്ടാക്കിയല്ലാത്ത നല്ല രസമുണ്ട്.
അതാണ്.
അത് ഈ കഴിക്കാൻ പറ്റില്ല കേട്ടോ. ആ കഴിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്.
ഞങ്ങള് ഇതെല്ലാം ഒന്ന് ചുട്ടെടുക്കട്ടെ കേട്ടോ. അപ്പോഴേക്കും നമ്മൾ ചായയൊക്കെ റെഡിയാക്കി വെക്കട്ടെ. സന്ദേശമൊക്കെ ഇറങ്ങി വരുമ്പോഴേക്കും.
പൊളിച്ചോക്ക്, പൊളിച്ചോക്ക്,
ചൂട് ചൂട് ചൂട്.
പൊളിച്ചോക്ക്.
ഉണ്ട് കുട്ടിയെ, ചൂടാണ്. ആ വരുന്നുണ്ട് കേട്ടോ സ്വാമി. ചൂടാണേ ചൂട്.
പോവാട്ടോ. അപ്പൊ ഞങ്ങള് പോവാണ്.
നേരെ വിളക്കാക്കാനല്ലേ.
വിളക്കത്തിക്കാൻ വേണ്ടി വന്നതാണ്. മോനെ നാളെ ശബരിമലയ്ക്ക് പോവുകയാണ്. അപ്പൊ വിളക്കത്തിക്കാൻ വേണ്ടി വന്നത്. അപ്പൊ ഞങ്ങൾ പോട്ടെ, നേരെ ഒരുപാടായി.
മോനെ അവിടെ വണ്ടി എടുക്കാൻ തുടങ്ങി കണ്ടോ. നമ്മള് വിളക്ക് വെച്ചു. ഇനി നാളെ കാണാട്ടോ. അപ്പൊ എല്ലാവർക്കും അമ്മ ബായ്.
അല്ല.